യു എസ് ബ്യൂറോക്രസിയെ സമൂലമായി വെട്ടിക്കുറയ്ക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് എലോൺ മസ്കിന്റെയും തീരുമാനം വെള്ളിയാഴ്ചയോടെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് സർക്കാർ ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഫെഡറൽ ഭൂമികൾ കൈകാര്യം ചെയ്യൽ, സൈനിക വെറ്ററൻസിയെ പരിപാലിക്കൽ തുടങ്ങിയ മേഖലയിൽ ജോലി ചെയ്യുന്നവരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. സ്വയം വിരമിക്കലിന് തയ്യാറായ എഴുപത്തയ്യായിരം ജീവനക്കാർക്ക് പുറമെയാണ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പേരെ പിരിച്ചുവിട്ടതെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാരെ കുറയ്ക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായി ആഭ്യന്തരം, ഊർജം, വെറ്ററൻസ് അഫയേഴ്സ്, കൃഷി, ആരോഗ്യം, മനുഷ്യ സേവനങ്ങൾ എന്നീ വകുപ്പുകളിലെ ജീവനക്കാരെയാണ് ട്രംപ് ഭരണകൂടം പിരിച്ചുവിട്ടിരിക്കുന്നത്. പിരിച്ചുവിട്ട തൊഴിലാളികളിൽ ഭൂരിഭാഗവും പ്രൊബേഷണറി ജീവനക്കാരായിരുന്നു. അതായത് അവർ ജോലി പ്രവേശിച്ചിട്ട് അധിക നാൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കുറഞ്ഞ തൊഴിൽ സംരക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിരിച്ചുവിട്ടവരെല്ലാം പ്രൊബേഷണറി തൊഴിലാളികളല്ല എന്നതും യാഥാർത്ഥ്യമാണ്. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ധാരാളം പണം വെറുതെ പാഴാക്കി കളയുന്നുവെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. ഏകദേശം മുപ്പത്തിയാറ് ട്രില്യൺ ഡോളർ സർക്കാരിന് കടമുണ്ട്. കഴിഞ്ഞ വർഷം ഒന്ന് ദശാംശം എട്ട് ട്രില്യൺ ഡോളർ കമ്മി ഉണ്ടായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും സമ്മതിക്കുന്നുണ്ടെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ അധികാരങ്ങൾ ട്രംപ് ഏറ്റെടുക്കുകയാണെന്ന് കോൺഗ്രസിലെ ചില ഡെമോക്രാറ്റിക് അംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. എന്നിരുന്നാലും കോൺഗ്രസിലെ മിക്ക റിപ്പബ്ലിക്കന്മാരും ട്രംപിന്റെ നടപടികളെയാണ് പിന്തുണയ്ക്കുന്നത്. അതേസമയം മസ്കിന്റെ പെട്ടെന്നുള്ളതും വലുതുമായ നടപടികൾ White House chief of staff Susie Wiles ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ചില ജീവനക്കാരിൽ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. ഈ ശ്രമങ്ങൾക്ക് വേണ്ടത്ര ആസൂത്രണം ഏകോപനവും ഇല്ലാത്തതിനാൽ അവർ അസ്വസ്ഥരാണെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചതായും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതിനോടൊപ്പം ദീർഘകാല സർക്കാർ ജീവനക്കാർക്കുള്ള സംരക്ഷണം പിൻവലിക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. മിക്ക യു എസ് വിദേശ സഹായങ്ങളും അവർ മരവിപ്പിക്കുകയും U S Agency for International Development, Consumer Financial Protection Bureau പോലുള്ള ചില സർക്കാർ ഏജൻസികളെ ഏതാണ്ട് പൂർണ്ണമായും അടച്ചുപൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. U S Centers for Disease Control and Prevention, National Institute of Health എന്നിവിടങ്ങളിലെ പ്രൊബേഷണറി തൊഴിലാളികളിൽ പകുതിയോളം പേരെ പിരിച്ചുവിടുകയാണെന്ന് തൊഴിൽ വെട്ടിക്കുറയ്ക്കലിനെ കുറിച്ച് അറിയാവുന്ന സ്രോതസ്സുകൾ പറയുന്നുണ്ട്. യു എസ് ഫോറസ്റ്റ് സർവീസിലുള്ള ഏകദേശം മൂവായിരത്തി നാനൂറോളം ജീവനക്കാരെ പിരിച്ചുവിടുകയാണെന്നും നാഷണൽ പാർക്ക് സർവീസ് ഏകദേശം ആയിരം ജീവനക്കാരെ പിരിച്ചുവിടുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. നികുതി പിരിക്കുന്ന ഇന്റേണൽ റവന്യൂ സർവീസ് അടുത്ത ആഴ്ച ആയിരക്കണക്കിന് തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ്. ഏപ്രിൽ പതിനഞ്ചിന് അമേരിക്കക്കാർക്ക് ആദായ നികുതി സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പാണ് ഇത്തരത്തിലുള്ള ശ്രമം നടക്കുന്നത്. ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. ചില ചെലവ് ചുരുക്കലുകൾ പ്രധാനപ്പെട്ട സേവനങ്ങൾ പ്രതിസന്ധിയിലാക്കുമെന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീ നാശം വിതച്ച് ഒരു മാസത്തിന് ശേഷം സീസണൽ ഫയർമാൻമാരെ നിയമിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് കാട്ടിനുള്ളിൽ അപകടമാം രീതിയിൽ കരിഞ്ഞിരിക്കുന്ന മരങ്ങൾ നീക്കം ചെയ്യുന്നതിനും മറ്റും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മസ്കിന്റെ ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് വെള്ളിയാഴ്ച ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കലിനെ കുറിച്ചുള്ള ആശങ്കകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി ചില ഇടപാടുകൾ നടത്തിയിരുന്നു. ഇതിൽ നിന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില ധാരണകൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിരുന്നു. ഇതിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, ബെൽറ്റ്വേ സ്റ്റാഫിന്റെ മോഡറേഷൻ ഇല്ലാത്ത യഥാർത്ഥ ട്രംപ് ആയിരിക്കും ഇത്തവണ ഭരിക്കുക. രണ്ട്, തന്ത്രപ്രധാനമായ ബന്ധങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യക്ക് ഇളവുകൾ പ്രതീക്ഷിക്കാനാവില്ല. ട്രംപിന് സഖ്യകക്ഷികളോടുള്ള മനോഭാവം പല പ്രസ്താവനകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒന്ന്, സഖ്യകക്ഷികൾ അമേരിക്കയുടെ സാമ്പത്തികം വളരെയധികം ചൂഷണം ചെയ്യുന്നുവെന്ന തരത്തിലാണ് ട്രംപ് പ്രസ്താവനകൾ നടത്തിയത്. മൂന്ന്, നിയമവിരുദ്ധ കുടിയേറ്റക്കാർ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏറ്റവും വലിയ തലവേദനയാണ്. മിക്ക ലോക നേതാക്കളെയും പോലെ മോദിയും ആദ്യകാല ഉച്ചകോടിക്ക് ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ട്രംപ് മറ്റു രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ചുമത്തുമെന്ന തരത്തിൽ ഭീഷണികൾ മുഴക്കി. കൂടാതെ ദ്രുതഗതിയിലുള്ള ഉച്ചകോടി നടത്തി ചില ഇളവുകൾ നേടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആദ്യ ഉച്ചകോടി കാര്യമായ പ്രഖ്യാപനങ്ങളില്ലാതെ കടന്നുപോയി. മോദി വാഗ്ദാനം ചെയ്ത ചുരുക്കം ചില താരിഫ് ഇളവുകൾ മാത്രമാണ് ട്രംപ് അംഗീകരിച്ചത്. ദ്വിപക്ഷീയ വ്യാപാര ചർച്ചകൾ ആരംഭിക്കാനും സമ്മതിക്കുകയും ചെയ്തു. അത്തരമൊരു കരാർ രണ്ടായിരത്തി ഇരുപതിൽ ട്രംപിന്റെ ടീമുമായി ചർച്ച ചെയ്തിരുന്നുവെങ്കിലും കോവിഡ് മൂലം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അത്തരമൊരു കരാർ ഇനി നടത്തിയെടുക്കുക എന്നത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് ആധുനിക വ്യാപാര ചർച്ചകളുടെ കാതലായ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. യു എസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപ സ്രോതസ്സാണ്. മൂലധനം, സാങ്കേതികവിദ്യ എന്നിവയുടെ പ്രധാന സ്രോതസ്സും ഏറ്റവും വലിയ കുടിയേറ്റ ലക്ഷ്യസ്ഥാനവുമാണ്. ഒരു ഉടമ്പടിയിലൂടെ ഇത് സുരക്ഷിതമാക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വലിയ തോതിൽ കുറയ്ക്കും. മറ്റൊരു ആശങ്ക ഫാർമസ്യൂട്ടിക്കൽ മുതൽ സെമി കണ്ടക്ടർ വരെ സംയുക്തമായി നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള മുൻ കരാറുകൾ ട്രംപ് പാലിക്കുമോ എന്നതായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ഫാക്ടറി ജോലികളെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും ഇന്ത്യൻ ഉൽപാദനശേഷി വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയോടെയും വിശ്വസനീയവും പ്രതിരോധശേഷിയുള്ളതുമായ സപ്ലൈ ചെയിനുകൾ സൃഷ്ടിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയും ഇത് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്തു. പ്രതിരോധ വസ്തുക്കളുടെ വാങ്ങലിന് ട്രംപ് ശക്തമായി തീരുവ ഏർപ്പെടുത്തുമെന്ന് അറിയാമായിരുന്നു. വീണ്ടും ഇന്ത്യയുടെ കർശനമായ ഓഫ്സെറ്റ് ആവശ്യകതകളും ആഭ്യന്തര ഉൽപാദന ആവശ്യകതകളും അദ്ദേഹം അംഗീകരിക്കുമോ എന്നതായിരുന്നു പ്രശ്നം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പത്തു വർഷത്തെ U S India major defence പാർട്ട്ണർഷിപ്പിൽ ഇതെല്ലാം സംയോജിപ്പിച്ചതിലൂടെ ഇപ്പോൾ ഈ പ്രശ്നം കാലക്രമേണ പരിഹരിക്കാനാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകൾക്ക് എഫ് തേർട്ടി ഫൈവ് പോരാളികളെ പോലുള്ള സാങ്കേതികവിദ്യ ആക്സസ് ചെയ്യേണ്ടതുണ്ടെന്നും മോദി സർക്കാർ വാദിക്കുകയും ട്രംപ് ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തു. പുതിയ ഭരണകൂടം അതിന്റെ സാമ്പത്തിക അജണ്ട പിന്തുടരുന്നതിൽ കൃത്യമായ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ തന്ത്രങ്ങൾ അനുഭവിച്ച വാഷിംഗ്ടൺ ന്യൂഡൽഹി വ്യാപാര ചർച്ചകളിൽ തങ്ങളെ ഒഴിവാക്കുകയാണെന്ന് തോന്നിയാൽ താരിഫ് ഏർപ്പെടുത്തുന്നത് പിന്മാറില്ല. ആദ്യഘട്ട ഫലങ്ങൾക്കായി ശരത്കാല ഡെഡ്ലൈൻ ശ്രദ്ധിക്കുകയും വേണം. യു എസിന്റെ ആഗോള പ്രതിബദ്ധതകൾ സാമ്പത്തികവും സൈനികവും രാജ്യത്തെ ദരിദ്രമാക്കുന്നെന്ന് വാദിക്കുന്നതിൽ ട്രംപ് ശ്രദ്ധേയമാം വിധം സ്ഥിരത പുലർത്തിയിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കിയെടുക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമിത താരിഫുകൾ ഇന്ത്യക്ക് മേൽ ചുമത്താനുള്ള നിലപാടിന് ട്രംപ് പിന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പഠന വിസ നിയമങ്ങളിൽ ജർമ്മനി ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഉയർന്ന സാമ്പത്തിക ആവശ്യകതകളിലും വേഗത്തിലുമുള്ള അപേക്ഷാ പ്രക്രിയയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. വിസകളുടെ തരത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും സർക്കാർ അംഗീകാര പ്രക്രിയ വേഗത്തിലും കാര്യക്ഷമമായും നടത്തുന്നുണ്ട്. പഠന സമയത്ത് തങ്ങളുടെ ചെലവുകൾ വഹിക്കാൻ കൂടുതൽ പണം ലഭ്യമാണെന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ തെളിയിക്കേണ്ടതുണ്ട്. പ്രക്രിയ എളുപ്പമാക്കുന്നതിനും വിദ്യാർത്ഥികൾ നേരിടുന്ന സാമ്പത്തിക വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനും പുതുക്കിയ നിയമങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. സുഗമമായ അപേക്ഷാ അനുഭവം ഉറപ്പാക്കുന്നതിന് വിദ്യാർത്ഥികൾ ഈ മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികളുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശത്തെ അടിസ്ഥാനമാക്കി ജർമ്മനി വ്യത്യസ്ത തരം പഠന വിസകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ജർമ്മൻ സ്റ്റുഡന്റ് വിസയാണ്. ജർമ്മനിയിലെ ഒരു സർവകലാശാലയിൽ മുഴുവൻ സമയ ബിരുദ പ്രോഗ്രാമിലേക്ക് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഇത്. മറ്റൊന്ന് സ്റ്റുഡന്റ് അപേക്ഷാ വിസയാണ്. ഒരു ഡിഗ്രി പ്രോഗ്രാമിലേക്ക് പ്രവേശനം നേടുന്നതിന് മുമ്പ് യൂണിവേഴ്സിറ്റി പ്രവേശന പരീക്ഷകളോ മറ്റ് പ്രവേശന ആവശ്യകതകളോ പൂർത്തിയാക്കേണ്ട വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഈ വിസ. മൂന്നാമത്തേത് ഭാഷാ കോഴ്സ് വിസയാണ്, അതായത് ലാംഗ്വേജ് കോഴ്സ് വിസ. ബിരുദ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പ് ജർമ്മൻ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി ഒരു ഭാഷാ കോഴ്സ് എടുക്കാൻ പദ്ധതിയിടുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഈ വിസ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജർമ്മൻ പഠന വിസയ്ക്കുള്ള സാമ്പത്തിക ആവശ്യകതകളിൽ മാറ്റം വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ജർമ്മനിയിൽ എത്തുന്നതിന് മുമ്പ് ഒരു ബ്ലോക്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് വർഷം മുഴുവൻ കുറഞ്ഞത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എട്ട് യൂറോ, അതായത് മാസം ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിനാല് യൂറോ നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. ഈ പണം അക്കൗണ്ടിൽ തന്നെ ഉണ്ടാകണം. അവർ ജർമ്മനിയിൽ എത്തുന്നവരെ ഉപയോഗിക്കാൻ കഴിയില്ല. ബ്ലോക്ക് ചെയ്ത അക്കൗണ്ടിന് പുറമെ സ്പോൺസർഷിപ്പ് ലെറ്റർ, സ്കോളർഷിപ്പ് അല്ലെങ്കിൽ സാമ്പത്തിക ഗ്യാരണ്ടി പോലുള്ള സാമ്പത്തിക പിന്തുണയുള്ള മറ്റ് തെളിവുകൾ വിദ്യാർത്ഥികൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ജർമ്മനി സ്റ്റഡി വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് വിദ്യാർത്ഥികൾ നിരവധി ആവശ്യകതകൾ പാലിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ആക്സെപ്റ്റൻസ് ലെറ്ററാണ്. നിങ്ങളെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു അംഗീകൃത ജർമ്മൻ സർവകലാശാലയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാമുകളിൽ നിന്നോ കിട്ടിയിട്ടുള്ള ഒരു ഔദ്യോഗിക കത്ത് കാണിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് സാമ്പത്തിക സ്രോതസ്സുകളുടെ തെളിവാണ്. നിങ്ങളുടെ താമസത്തിനിടയിൽ സ്വയം പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് മതിയായ പണമുണ്ടെന്ന് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ ജർമ്മനിയിലായിരുന്ന മുഴുവൻ സമയത്തും സാധുവായ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ആവശ്യമാണ്. നിങ്ങൾ ജർമ്മനിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുന്ന ഒരു കത്തും ആവശ്യമാണ്. നിങ്ങൾക്കാവശ്യമായ ഭാഷാ വൈദഗ്ധ്യമുണ്ടെന്നതിന് തെളിവ് കാണിക്കണം. നിങ്ങളുടെ അക്കാദമിക രേഖകൾ സമർപ്പിക്കണം. നിങ്ങൾക്ക് ക്രിമിനൽ റെക്കോർഡ് ഇല്ലെന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റോ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ ആവശ്യമായി വന്നേക്കാം. ആദ്യം നിങ്ങളെ ഒരു ജർമ്മൻ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കണം, അതായത് ജർമ്മൻ സർവകലാശാലയിൽ അഡ്മിഷൻ എടുക്കണം. തുടർന്ന് ജർമ്മനിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് മതിയായ പണമുണ്ടെന്ന് കാണിക്കാൻ അംഗീകൃത ബാങ്കിൽ ഒരു ബ്ലോക്ക് ചെയ്ത അക്കൗണ്ട് തുറക്കണം. നിങ്ങളുടെ താമസത്തിന് ആരോഗ്യ ഇൻഷുറൻസ് ക്രമീകരിക്കുക. നിങ്ങൾക്കാവശ്യമായ എല്ലാ രേഖകളും തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ വിസ നാവിഗേറ്റർ ഉപകരണം ഉപയോഗിക്കുക. നിങ്ങളുടെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നിങ്ങളൊരു വിസ അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടി വന്നേക്കാം. വിസ പ്രോസസ്സിംഗ് സമയം സാധാരണയായി ആറ് മുതൽ പന്ത്രണ്ട് ആഴ്ച വരെ എടുക്കും. ഈ സമയം മുൻകൂട്ടി കണ്ടു വേണം വിസ അപേക്ഷിക്കാൻ. ജർമ്മനിയിൽ ജീവിക്കാൻ വിദ്യാർത്ഥികൾ കാണിക്കേണ്ട പണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. അപേക്ഷ പ്രക്രിയ കൂടുതൽ ഡിജിറ്റലായിരിക്കും. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായി തന്നെ വിസ പ്രോസസ്സിംഗ് നടക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സ്കോളർഷിപ്പ് അവസരങ്ങൾ ലഭ്യമാകും.